നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ പിടികിട്ടാപ്പുള്ളിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാള മടത്തുംപടി സ്വദേശി വാഴക്കൂട്ടത്തിൽ വീട്ടിൽ നാൽപ്പത്തി അഞ്ച് വയസ്സുള്ള സന്തോഷിനെയാണ് ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കെ ജി സുരേഷും ആളൂർ പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. വീട് കുത്തിത്തുറന്ന മോഷണം, വാഹനമോഷണം, ക്ഷേത്രങ്ങളിലും പള്ളികളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ ഇയാളെ ചോറ്റാനിക്കരയിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആളൂർ, പുത്തൻവേലിക്കര സ്റ്റേഷനുകളിലെ പിടികിട്ടാപ്പുള്ളിയാണ് ഇയാൾ. മോഷണങ്ങൾ നടത്തിയ ശേഷം പല സ്ഥലങ്ങളിലായി മാറി താമസിക്കുന്ന ഇയാളെ മാസങ്ങളായി പോലീസ് അന്വേഷിച്ചു വരികയായിരുന്നു. ഇടയ്ക്കിടെ മൊബൈൽ നമ്പറുകൾ മാറ്റിയാണ് ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. പുത്തൻവേലിക്കര, മാള, ആളൂർ, ചാലക്കുടി, വരന്തരപ്പള്ളി, വെള്ളിക്കുളങ്ങര, പേരാമംഗലം, മതിലകം, ചെങ്ങമനാട്, നോർത്ത് പറവൂർ സ്റ്റേഷനുകളടക്കം നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ്. ആളൂർ S I K S Sumit, crime squad അംഗങ്ങളായ S I Joji Allesu, senior C P O E S Jeevan, C P ഒമാരായ K S Umesh, A V Saveesh എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു.